നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ചോറ് ബാക്കി വരുന്ന ആ ചോറ് കൊണ്ട് ഒരു വട. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ഞാൻ ഈ കപ്പ് കൊണ്ട് ഒരു കപ്പ് ചോറാണ് കേട്ടോ. ഇത് കുറച്ച് വെള്ളം ഒന്ന് അരയാൾ, അധികം വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഇതിൽ ചേർത്തുട്ടാ, നന്നായി പേസ്റ്റ് പോലെ ആവണം. ഇത് ഒരു പാത്രത്തിലേക്കാക്കാം. ഇത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാലേ നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല, അതുകൊണ്ടാട്ടാ. പിന്നെ ഈ കപ്പ് കൊണ്ട് ഒരു കപ്പ് റവയാണ് ഞാൻ അളന്ന് വെച്ചുള്ളത് കേട്ടോ, അത് ഇതിലിടാം. പിന്നെ ഈ കപ്പ് കൊണ്ട് അര കപ്പ് അരിപ്പൊടി ഇട്ടാ, അത് ഇതിലേക്കിടാം. ഇതൊന്ന് നന്നായി ഇളക്കിയിട്ട് ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ഇതേട്ടാ, ഇത് ഇതിലേക്കിടണം. പിന്നെ കുറച്ച് ഇതിലേക്ക് ആവശ്യമായുള്ള ഉപ്പ്, അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഇടാം കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് അധികം, ഇതിപ്പോൾ ചെറിയ ടീസ്പൂൺ പുളിയില്ലാത്ത തൈര് ഇട്ടാ ഒരു ലേശം. ഇത് ചെറിയ ടീസ്പൂണായ കാരണം ഞാൻ കുറച്ചും കൂടി ഇടണം കേട്ടോ. ഇത് നന്നായി മിക്സാക്കാം. ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ടാ, തരി മതി ഇട്ടാ. പിന്നെ നമ്മൾ ആഡ് ചെയ്യണത് ഒരു സബോള ചെറുതാക്കി നന്നായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് വേപ്പില, പിന്നെ 2 പച്ചമുളക് കേട്ടോ. എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി, ഇത് എരിവില്ലാത്ത കാരണം ഞാൻ രണ്ടെണ്ണം ഇടണം. പിന്നെ കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ. ഇതൊക്കെ കൂടി നന്നായി തിരുമ്പി ചേർക്കുക. എനിക്ക് കുറച്ച് ഒരു 2 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് നോക്കാം കേട്ടോ. ഇതിപ്പം ഞാനൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റ് വരെ നമുക്ക് അടച്ചേക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം നമുക്ക്. അതിനായിട്ട് ഞാൻ 2 പിടി തേങ്ങ കേട്ടോ, പിന്നെ 4 ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു പിടി മല്ലിയില, കുറച്ച് ഉപ്പ് കേട്ടോ, ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇതിട്ടിട്ട് ഞാനൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഇത് അരച്ചെടുത്തത് കേട്ടോ. ഇനി ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇറക്കാം കേട്ടോ.
അപ്പം എണ്ണ ഒഴിച്ചു, ഒരു ടീസ്പൂൺ എണ്ണ മതി കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ആ കടുകൊന്ന് പൊട്ടട്ടെ കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞ് അപ്പോൾ വേപ്പില ഇട്ടിട്ടാ. പിന്നെ നേരത്തെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇടാട്ടാ, ഞാൻ എൻ്റെ ഇല്ലാത്തതാണ് ഞാൻ ഇടാത്തത്. ഇത് 15 മിനിറ്റ് ആയിട്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം തരി മതി കേട്ടോ. അപ്പം ഇത് റവയ കാരണം ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായി വലിഞ്ഞുണ്ടാവും. അപ്പോൾ തരിയും കൂടി വെള്ളം നമുക്കിതിലേക്ക് ചേർക്കാം കേട്ടോ. ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ചൂടായിൻ്റെ എണ്ണ. അപ്പം ഞാൻ കയ്യ് ഒന്ന് വെള്ളത്തിൽ നന്നായി മുക്കുക, എന്നിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് അതിലേക്കിടാം കേട്ടോ. ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇടാം. ഞാൻ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു വശമായി കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിടാം കേട്ടോ. നമുക്ക് ഇങ്ങനെ പതുക്കെ മറിച്ചിടാം കേട്ടോ. ചായയുണ്ട്. അപ്പം നമുക്കിത് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് നമുക്കിങ്ങനെ ഇടാം കേട്ടോ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇത് ചട്നിയുടെ കൂടെയും കഴിക്കാം, അല്ലാണ്ടും കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ.